എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുതിര വെച്ച് തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. ഇത് നമ്മൾ ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇത് മുതിര പുഴുക്കായിട്ടല്ല കേട്ടോ, ഇത് ഒരു കറിയായിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനിത് ഇന്നലെ കുതിർത്ത് വെച്ച മുതിരയാണ്. ഇത് ഒരു കപ്പുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി കല്ലൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായി കഴുകി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനേക്ക് ഇതൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിന് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് അരച്ച് വരണം കേട്ടോ. നമ്മളൊന്ന് ഒതുക്കിയെടുക്കുന്നത് പോലെയല്ല, അതിലും കുറച്ചുകൂടി അരച്ചെടുക്കണം. നമ്മൾ വെന്ത മുതിര ഇതിലേക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നൊന്ന് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച മിക്സി ഇതിലേക്ക് ചേർത്ത് നമുക്ക് കറിക്കാവശ്യമായ വെള്ളമൊഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില, വറ്റൽമുളക് ഇത് വെച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണേ. എൻ്റെ കൂടെ മറന്നുപോയത് ചേർക്കാൻ. എന്നിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുതിരക്കറി ഇവിടെ റെഡിയായേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.